ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വീണ്ടും നല്ല അടിപൊളിയായിട്ടുള്ള കുറച്ച് ഫ്രൂട്ട്സ് തൈകളായിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരുപാട് വെറൈറ്റി പേരകളൊക്കെ ഉണ്ട് കേട്ടോ. ഒരു നാലഞ്ച് വെറൈറ്റി പേരകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ പേരയുടെ വെറൈറ്റികൾ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു നാലഞ്ച് വെറൈറ്റി പേര തൈകളൊക്കെ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട്. ഒരുപാട് ഫ്രൂട്ട്സിൻ്റെ തൈകൾ നമ്മളിന്ന് നല്ല അടിപൊളിയായിട്ടുള്ള പഴവർഗ്ഗ തൈകൾ നമ്മൾ ഇന്ന് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും തന്നെ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ പ്ലാന്റുകൾ അയക്കുന്നത് ഡി ടി ഡി സി വഴിയാണ് കേട്ടോ. ഡി ടി ഡി സി വഴിയാണ് നമ്മൾ പ്ലാന്റുകൾ അയക്കുന്നത്. പ്ലാന്റ് അയച്ചു കഴിഞ്ഞാൽ രണ്ട് ദിവസത്തിനുള്ളിൽ നമ്മൾ അയച്ചു കഴിഞ്ഞാൽ അന്ന് തന്നെ നിങ്ങളെ അറിയിക്കുന്നതാണ്. അതിൻ്റെ ട്രാക്കിംഗ് I D അടക്കം നിങ്ങൾക്ക് അയച്ചെന്ന് നിങ്ങളെ അറിയിക്കുന്നതാണ്. രണ്ട് ദിവസത്തിനുള്ളിൽ കേരളത്തിൽ എവിടെയായാലും പിന്നെ പ്ലാന്റുകൾ കിട്ടിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളെ അറിയിക്കേണ്ടതാണ്. അതുപോലെ ഔട്ട് ഓഫ് കേരള വരുന്നത് മൂന്ന് ദിവസം പിടിക്കും. മൂന്ന് ദിവസത്തിനുള്ളിൽ കിട്ടിയിട്ടില്ല തീർച്ചയായിട്ടും ഞങ്ങളെ അറിയിക്കേണ്ടതാണ്. പിന്നെ അപ്പോൾ പിന്നെ പ്ലാന്റുകൾ ഏതൊക്കെയാണെന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ പ്ലാന്റ് പേര തന്നെയാണ്. പേരയുടെ ഒരു നാലഞ്ച് വെറൈറ്റി പ്ലാന്റുകൾ നമ്മൾ ഇന്നത്തെ വീട്ട് വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് നല്ല അടിപൊളിയായിട്ടുള്ളൊരു പേരയാണ്. അർക്ക കിരൺ എന്ന് പറയുന്ന ഒരു വെറൈറ്റിപ്പെട്ട ഒരു പേരയാണ്. ഇത് കണ്ടില്ലേ, ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റുകളാണ് വരുന്നത്. ചിലതിലൊക്കെ ഇങ്ങനെ കായ്കളൊക്കെ ആയിട്ടുണ്ട്. ഒരു വർഷം കൊണ്ടൊക്കെ കായ്ക്കുന്ന പ്ലാന്റുകളാണ്. എല്ലാം നല്ല ലെയർ ചെയ്ത പ്ലാന്റുകളാണ് വരുന്നത്. കായകളൊക്കെ ചിലതിലൊക്കെ ആയിട്ടുണ്ട്. എല്ലാവരും കായുള്ളത് തന്നെ ചോദിക്കരുത് കേട്ടോ, കാരണം എല്ലാത്തിലൊന്നും കായ്കളായിട്ടില്ല. കായ്ക്കാനായ പ്ലാന്റുകളാണ്. ഇത് കണ്ടില്ലേ, ഇതുപോലെ കായ്കളൊക്കെ ചിലതിലൊക്കെ ഉണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. അർക്ക കിരൺ എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റിന്റെ വില വരുന്നത് മുന്നൂറ് രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. അടുത്ത് വരുന്ന ബ്ലാക്ക് ആപ്പിൾ പേരയാണ്. കണ്ടില്ലേ, ഇതുപോലെ നല്ല കറുപ്പ് കളർ ബ്ലാക്ക് ആപ്പിൾ പേര, നല്ല അടിപൊളിയായിട്ടുള്ള പേരയാണ് പിന്നെ ഈ ഒരു പേര വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. ഇതിൻ്റെ വിലയും മുന്നൂറ് രൂപയാണ്. ഇതാണ് പ്ലാന്റിൻ്റെ വലിപ്പം വരുന്നത്. നല്ല പിന്നെ പെട്ടെന്ന് തന്നെ ഇത് കണ്ടില്ലേ, ഇതിലും പൂക്കളൊക്കെ വരാൻ തുടങ്ങിയ പ്ലാന്റാണ്. ഇത് കണ്ടില്ലേ, പൂക്കളൊക്കെ വരാൻ തുടങ്ങിയ പ്ലാന്റാണ് വരുന്നത്. നല്ല പിന്നെ പരമാവധി നമുക്ക് ഒരു വർഷം കൊണ്ടൊക്കെ നല്ല രീതിയിൽ കായകൾ ലഭിക്കുന്ന പ്ലാന്റുകളാണ്. അപ്പോൾ നമുക്കിതൊക്കെ ഒരുപാട് ആൾക്കാർ ട്രിമ്മിലൊക്കെ വളർത്താൻ പറ്റുന്ന പ്ലാന്റുകളൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് നല്ല രീതിയിൽ നമുക്ക് ട്രിമ്മിലൊക്കെ വളർത്താൻ പറ്റുന്ന പ്ലാന്റുകളാണ്. ചട്ടിയിലൊക്കെ ബുഷായിട്ട് വളർത്താൻ പറ്റുന്ന പ്ലാന്റുകളാണ്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. ഇതിൻ്റെ വില വരുന്നത് മുന്നൂറ് രൂപ തന്നെയാണ് കേട്ടോ. അടുത്ത് വരുന്ന തായ്വാൻ പിങ്ക് പേരയാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, തായ്വാൻ്റെ പേര നല്ല അടിപൊളിയായിട്ടുള്ള പേരൊക്കെയാണ് ഇതിൻ്റെ. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റുകളാണ് വരുന്നത്. ഇതും കായകളൊക്കെ വരാൻ തുടങ്ങിയ പ്ലാന്റ് തന്നെയാണ്. ഇതുണ്ട്, പൊഴിഞ്ഞു പോയി. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റുകളാണ് വരിക. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. തായ്വാൻ പിങ്ക് പേരയ്ക്ക് ഇരുന്നൂറ്റി എൺപത് രൂപയാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക കേട്ടോ. അടുത്ത് വരുന്ന മുന്തിരി പേരയാണ് കേട്ടോ. മുന്തിരി പേര നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ചത് സ്ട്രോബെറി പേര. സ്ട്രോബെറി പേര കുറച്ച് ഇപ്പം നിലവിൽ സ്റ്റോക്കുണ്ട്, കുറഞ്ഞ പ്ലാന്റുകളേ ഉള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുകയാണെങ്കിൽ സ്ട്രോബെറി പേരയുടെ കുറച്ച് വെറൈറ്റി കുറച്ച് പ്ലാന്റുകളുണ്ട് കേട്ടോ. അപ്പോൾ ഇത് പിന്നെ മുന്തിരി പേരയാണ്. ഇത് കണ്ടില്ലേ, ഈ ഒരു വലിപ്പത്തിലുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് വരുന്നത് മുന്തിരി പേര. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. ഇതിൻ്റെ വില വരുന്നത് നൂറ്റി അമ്പത് രൂപയാണ്. സ്ട്രോബെറി പേര വരുന്നത് സ്ട്രോബെറി പേര ഇതാണ്. ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റുകളാണ് വരിക. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് വരുന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഒരുപാട് ആൾക്കാർ സ്ട്രോബെറി പേര മേടിച്ചിരുന്നു. അപ്പോൾ കുറച്ച് പ്ലാന്റ് കൂടെ ബാക്കിയുള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കണം. ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റാണ് വരുന്നത്. സ്ട്രോബെറി പേരയ്ക്ക് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് വില വരുന്നത്. അടുത്ത് വരുന്നത് ചാമ്പയുടെ ഒരു വെറൈറ്റിയാണ് കേട്ടോ. നല്ല വെരിഗേറ്റഡ് ചാമ്പ. ഇത് കണ്ടില്ലേ, നല്ല അലങ്കാരമായിട്ട് നമുക്ക് ചെടിയായിട്ട് വളർത്തുകയും ചെയ്യാം. അതുപോലെ നല്ല പഴം ലഭിക്കുന്ന ഒരു ചാമ്പ വെറൈറ്റിയാണിത്. നല്ല വെരിഗേറ്റഡ് ചാമ്പ, നല്ല വലിപ്പത്തിലുള്ള ചാമ്പങ്ങയാണ് ഇതിൻ്റെ. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റാണ് വരിക. ഈ ഒരു വലിപ്പമാണ് പ്ലാന്റിന് വരുന്നത്. ഇതിൻ്റെ വില വരുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. അടുത്ത് വരുന്ന സീഡ്ലെസ് ചാമ്പയാണ് കേട്ടോ, കുരുവില്ലാത്ത ചാമ്പ. ഇത് കണ്ടില്ലേ, ഈ ഒരു വലിപ്പത്തിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് വരുന്നത്. ഇതൊക്കെ നമുക്ക് ഒരു വർഷം കൊണ്ടൊക്കെ നമുക്ക് കായ്കൾ ലഭിക്കുന്ന പ്ലാന്റുകളാണ്. ഇതൊക്കെ നമുക്ക് ട്രിമ്മിലൊക്കെ വളർത്താൻ പറ്റുന്ന ചെടികളാണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കാം. ഇതിൻ്റെ വില വരുന്നത് ഇരു നൂറ്റി മുപ്പത് രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് നൂറ്റി മുപ്പത് രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. അടുത്ത് വരുന്ന ബനാന സപ്പോർട്ടയാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച പ്ലാന്റാണ്. ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെടുന്ന പ്ലാന്റാണ് ബനാന സപ്പോർട്ട്. ഇത് കണ്ടില്ലേ, ചിലതിലൊക്കെ കായ്കളൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. എല്ലാത്തിലൊന്നും ഇല്ല കേട്ടോ, എല്ലാത്തിലൊന്നും കായ്കളായിട്ടില്ല. ഒരു വർഷം ഒന്നര വർഷം കൊണ്ടൊക്കെ കായ്ക്കുന്ന പ്ലാന്റുകളാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റാണ് വരുന്നത്. ഇതിൻ്റെ വില വരുന്നത് മുന്നൂറ് രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവരെ അറിയിക്കുക. വരുന്നത് ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെട്ട പ്ലാന്റാണ് റംബൂട്ടാൻ. എൻ I T റംബൂട്ടാനാണ് കേട്ടോ. എൻ ഐ ടിൻ്റെ തൈകളാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പമാണ് പ്ലാന്റിന് വരുന്നത്. നമുക്ക് ഒരുപാട് വലിപ്പമുള്ള പ്ലാന്റുകളൊക്കെ ഉണ്ട്. അതൊക്കെ നേരിട്ട് വന്ന് എടുക്കുന്നവർക്കൊക്കെ ആണെങ്കിൽ പിന്നെ എടുക്കാൻ പറ്റുന്ന പ്ലാന്റുകളാണ്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള ചെറിയ പ്ലാന്റാണ് വരുന്നത്. വലിയ പ്ലാന്റൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ആരെങ്കിലുമൊക്കെ ആവശ്യക്കാരുണ്ടെങ്കിൽ വന്ന് നേരിട്ട് വന്ന് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് നേരിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റിൻ്റെ വില വരുന്നത് മുന്നൂറ് രൂപയാണ്. എൻ ഐ ടിൻ്റെ തൈകളാണ്. അതായത് പതിനെട്ട് കായ്കൾ ഒരു കിലോ വരുന്ന ആ ഒരു വലിപ്പത്തിലുള്ള വലിയ കായ്കൾ വരുന്ന പ്ലാന്റാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. റംബൂട്ടാന് വില വരുന്നത് മുന്നൂറ് രൂപയാണ്. അടുത്ത് വരുന്ന ബുഷ് ഓറഞ്ചാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ട് ഒരുപാട് ആൾക്കാർ ഈ പ്ലാന്റ് നമ്മളോട് ഓർഡർ ചെയ്ത് ഒരുപാട് ആൾക്കാർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ കഴിഞ്ഞ വർഷം നമ്മൾ ഈ പ്ലാന്റ് അയച്ചു കൊടുത്തിട്ട് അത് നിറയെ കായകളായിട്ട് നിൽക്കുന്ന വീഡിയോയും ഫോട്ടോസൊക്കെ നമുക്ക് അയച്ചു തന്നു. കാണുമ്പോൾ വളരെ സന്തോഷമുണ്ട്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതുപോലെ നിറയെ കായ്കളൊക്കെയുള്ള പ്ലാന്റാണ്. നിറയെ എല്ലാത്തിലും എല്ലാ ഇത് എല്ലാ പ്ലാന്റിലും നിറയെ കായ്കളും പൂക്കളും ഒക്കെ ഉള്ളതാണ്. നിങ്ങൾ വീഡിയോയിൽ കാണുന്നുണ്ട്. ഇത് കണ്ടില്ലേ, നിറയെ കുഞ്ഞു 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 കായകളാണ് നിറച്ചുകൊണ്ട് അത്രയധികം കായ്കളൊക്കെ ഉള്ള പ്ലാന്റാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവരെ അറിയിക്കുക. ഇതിൻ്റെ വില വരുന്നത് ഇരുന്നൂറ്റി അറുപത് രൂപയാണ്. വരുന്നത് കൊടംപുളിയുടെ തൈകളാണ് കേട്ടോ. നല്ല എയർ ലെയർ ചെയ്ത നല്ല തൈകളാണ് വരുന്നത്. ഇത് കണ്ടില്ലേ, ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റുകളാണ്. രണ്ട് വർഷം കൊണ്ടൊക്കെ കായ്കൾ ലഭിക്കുന്ന പ്ലാന്റുകളാണ്. നമുക്ക് ഡ്രമ്മിലൊക്കെ വളർത്താൻ പറ്റുന്ന കായ്കൾ പിന്നെ ചെടികളാണ് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മുടെ വീട്ടിൽ തീർച്ചയായിട്ടും നമ്മൾ വളർത്തേണ്ട ഒരു ചെടിയാണ് നമ്മൾ കൊടംപുളി എന്ന് പറയുന്നത്. ഇത് കണ്ടില്ലേ, ഈ ഒരു വലിപ്പമാണ് പ്ലാന്റിന് വരിക. അപ്പോൾ ആവശ്യമുള്ളവരെ അറിയിക്കുക. ഇതിൻ്റെ വില വരുന്നത് നൂറ്റി അമ്പത് രൂപയാണ്.
അടുത്ത് വരുന്നത് മിറാക്കിൾ ഫ്രൂട്ട്സ് ആണ്. ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെട്ട പ്ലാന്റ് ആണ് മിറാക്കിൾ ഫ്രൂട്ട്സ്. നമുക്ക് ഇത് കണ്ടില്ലേ, ഇതിലൊക്കെ പൂക്കളൊക്കെ ചിലതിലൊക്കെ പൂക്കളൊക്കെ വരാൻ തുടങ്ങിയ പ്ലാന്റ് ആണ്. ഇത് കണ്ടില്ലേ, ഇതുപോലെ നമുക്ക് ബുഷായിട്ട് ചട്ടിയിലൊക്കെ വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ് മിറാക്കിൾ ഫ്രൂട്ട്സ്. ഇത് നമ്മൾ നമ്മൾ കഴിഞ്ഞ വർഷം നിങ്ങൾ എൻ്റെ വീഡിയോയിലൊക്കെ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഇത് കാണുന്നുണ്ടാവും. മിക്കവാറും വീഡിയോയിൽ ഇത് കണ്ടില്ലേ, ഇതുപോലെ നിറയെ കായ്കളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ഒന്നര വർഷം പ്രായമായ ഒരു തൈയാണ്. ഇതുപോലെ നമ്മൾ ചട്ടിയിൽ വളർത്തിയ തൈയാണ് കേട്ടോ. ചട്ടിയിൽ നമ്മൾ വെച്ച് വളർത്തിയേക്കുന്ന ഒരു തൈയാണ്. അതിൻ്റെ ചോട്ടിലൊരു പിന്നെ ചെടിയൊക്കെ വളർന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വലിപ്പം നമുക്ക് ഒന്നര വർഷം കൊണ്ട് ഏകദേശം ഈ ഒരു വലിപ്പത്തിലേക്ക് വന്നിട്ടുണ്ട്. അതുപോലെ നിറയെ പൂക്കളും കായ്കളും ഒക്കെ ആയിട്ട് നിൽക്കുന്ന ഒരു ചെടിയാണ് മിറാക്കിൾ ഫ്രൂട്ട്സ്. നമുക്കറിയാം, നല്ല രീതിയിൽ നമുക്ക് വളർത്തി വളർത്തി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഈ ക്യാൻസർ പേഷ്യൻ്റ് ആയിട്ടുള്ള ആൾക്കാർ, കീമോ ഒക്കെ ചെയ്ത ആൾക്കാർക്ക്, വായികൾക്ക് വായിക്ക് രുചിയില്ലാത്തവർക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. അതായത് പിന്നെ നല്ല പുളിയൊക്കെ പുളിയുള്ള വസ്തുക്കൾ നമ്മളിത് കഴിച്ചു കഴിഞ്ഞ രണ്ട് മണിക്കൂർ നേരത്തേക്ക് പുളിയുള്ള വസ്തുക്കൾ എന്ത് കഴിച്ചാലും നല്ല മധുരം വായിൽ അനുഭവപ്പെടുന്ന ഒരു പ്ലാന്റാണ്. വലിയ ഈ ഫ്രൂട്ട്സിന് വലിയ ടേസ്റ്റൊന്നും ഇല്ല കേട്ടോ. പക്ഷേ ഇത് കഴിച്ചു കഴിഞ്ഞാൽ പുളിയുള്ള, നല്ല പുളിയുള്ള, നമ്മൾ പിന്നെ ബുഷ് ഓറഞ്ചൊക്കെ കഴിച്ച് ലൈവായിട്ട് നമുക്ക് അത്ര മധുരമായിരിക്കും നമ്മളത് കഴിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് നൂറ്റി അമ്പത് രൂപയാണ്. അത് കുറ്റിക്കുരുമുളകാണ്. കുറ്റിക്കുരുമുളക് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ചു. അത്രയധികം സെയിലായി പോയ ഒരു പ്ലാന്റാണ് കുറ്റിക്കുരുമുളക്. ഇപ്രാവശ്യം വളരെ കുറച്ച് പ്ലാന്റേ ഉള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കണം. നമുക്ക് നല്ല ബുഷായിട്ട് നമുക്ക് ചട്ടിയിൽ വളർത്താൻ പറ്റുന്ന ഒരു നാലഞ്ച് കുറ്റിക്കുരുമുളക് നമ്മൾ വീട്ടിൽ തീർച്ചയായിട്ടും വളർത്തേണ്ട ഒരു പ്ലാന്റാണ് കുറ്റിക്കുരുമുളക്. കാരണം ഏത് സമയത്തും ഓൾ സീസൺ എന്ന് പറഞ്ഞ പോലെ നമുക്ക് ഫലങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്ലാന്റാണ് കുറ്റിക്കുരുമുളക്. നമ്മുടെ വള്ളിക്കുരുമുളക് എന്ന് പറയുന്നാൽ നമുക്ക് അതിൻ്റെ ഒരു പ്രത്യേക സീസൺ ഉണ്ട്. ആ സീസണിൽ മാത്രമേ നമുക്ക് അതിൻ്റെ ഫലം കിട്ടുള്ളൂ. പക്ഷേ ഇത് നമുക്ക് എല്ലാ സീസണിലും ഒരു ട്രിപ്പ് നമ്മൾ പറിച്ചു കഴിഞ്ഞാൽ അടുത്ത ട്രിപ്പ് ഉട ഉടനെ തന്നെ തിരികളൊക്കെ വന്ന് പെട്ടെന്ന് കായ്കളാകുന്ന തൈകളാണ് കുറ്റിക്കുരുമുളക്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റാണ് വരിക. ചിലതിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെറിയ മാറ്റമൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റിൻ്റെ വില വരുന്നത് നൂറ്റി മുപ്പത് രൂപയാണ്. ഇത് വരുന്ന കുറ്റിമുരിങ്ങയാണ്, നമ്മൾ ചെടിമുരിങ്ങ എന്നൊക്കെ പറയുന്ന ഈ ഒരു പ്ലാന്റ്. ഇത് കണ്ടില്ലേ, നമ്മൾ കഴിഞ്ഞ വീഡിയോയിലും ഇത് പ്ലാന്റ് കാണിച്ചിരുന്നു. നല്ല രീതിയിൽ സെയിലായി പോയ പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റിൻ്റെ വില വരുന്നത് അമ്പത് രൂപയാണ്. ആറ് മാസം അല്ലെങ്കിൽ ഒരു എട്ട് മാസം കൊണ്ടൊക്കെ നമുക്ക് നിറയെ പൂക്കളും കായ്കളൊക്കെ ലഭിക്കുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. നല്ല രീതിയിൽ നമുക്ക് പിന്നെ അത്യാവശ്യം വലിപ്പമുള്ള ഡ്രമ്മിലൊക്കെ വളർത്താൻ പറ്റുന്ന ചെടിയാണ് കേട്ടോ. സ്ഥലപരിമിതിയൊക്കെ ഉള്ളവർക്കൊക്കെ വളർത്താൻ പറ്റുന്ന ചെടിയാണ്. അപ്പോൾ ആവശ്യപ്പെട്ട ഉള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. ഇതിൻ്റെ പൂക്കൾ പിന്നെ കായ്കളൊക്കെ ആയില്ലേ തന്നെ ഇതിൻ്റെ ഇലകൾക്ക് തന്നെ നമുക്കറിയാം വളരെയധികം ഔഷധ ഗുണങ്ങളുള്ള ഇലകളാണ് മുരിങ്ങയില എന്ന് പറയുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. അമ്പത് രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. വരുന്നത് കറിവേപ്പിലയാണ്. കറിവേപ്പിലയെ പറ്റി ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഏറ്റവും അധികം മാരകമായ വിഷം അടിച്ച് നമ്മൾ മാർക്കറ്റിൽ വരുന്ന ഒരു പച്ചക്കറിയാണ് പിന്നെ കറിവേപ്പില. കറിവേപ്പില നമുക്ക് നമ്മുടെ വീട്ടിൽ ചട്ടിയിലൊക്കെ പെട്ടെന്ന് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് കറിവേപ്പില. നമ്മൾ കറിവേപ്പില എന്ന് പറയുന്നത് സാധാരണ ഇത് കുരുവിട്ട് മുളപ്പിച്ച കറിവേപ്പിലയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് പിടിപ്പിച്ചെടുക്കാൻ പറ്റുള്ളൂ. കറിവേപ്പിലയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ട്, അത് വേരിൽ നിന്ന് ഒരുപാട് തൈകൾ ഇങ്ങനെ ഉണ്ടായി വരും. പക്ഷെ അത് നമ്മൾ എൻ്റെ ഒരു അനുഭവത്തിൽ ഞാനത് പറിച്ച് നട്ടിട്ട് അത് ശരിയാകുന്നില്ല.
പിന്നെ അപ്പോൾ നമുക്ക് ഇതുപോലെ കുരു ഇട്ട് മുളപ്പിച്ച തൈകളാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ചട്ടിയിലൊക്കെ നമുക്ക് വളർത്താൻ, നമ്മുടെ അടുക്കള തോട്ടത്തിൽ വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് കറിവേപ്പില. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. അമ്പത് രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. വരുന്നത് കണിക്കൊന്നയാണ്. ഒരുപാട് ആൾക്കാർ കണിക്കൊന്നയ്ക്ക് ആവശ്യപ്പെട്ട് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കണിക്കൊന്ന കാണിച്ചിരുന്നു. അപ്പോൾ ഒരുപാട് ആൾക്കാർ വാങ്ങിയിരുന്നു കറി കണിക്കൊന്ന. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. ഇതിൻ്റെ വില വരുന്നതും അമ്പത് രൂപ തന്നെയാണ് കേട്ടോ. അടുത്ത് വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഫ്രൂട്ടിൻ്റെ പ്ലാന്റാണ് അബ്യൂ പ്ലാന്റ്. അബ്യൂ അബ്യൂവിൻ്റെ ഫ്രൂട്ട് നമുക്കറിയാം, നല്ല ടേസ്റ്റുള്ള പഴങ്ങളാണ് ഇതിൻ്റെ. മൂന്ന് വർഷം കൊണ്ടൊക്കെ നമുക്ക് നല്ല രീതിയിൽ പിന്നെ കായ്കൾ ലഭിക്കുന്ന ഒരു പ്ലാന്റാണ്. ഇതും നമുക്ക് ട്രിമ്മിലൊക്കെ വളർത്താൻ പറ്റുന്ന ചെടിയാണ് കേട്ടോ. ഒരുപാട് വലിയ മരമായിട്ടൊന്നും പോകുന്ന ചെടിയല്ല. അപ്പോൾ ട്രിമ്മിലൊക്കെ നമുക്ക് വളർത്താൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ളൊരു ഫ്രൂട്ട്സിൻ്റെ തൈയാണിത് അബിയു. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് മുന്നൂറ്റമ്പത് രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക കേട്ടോ. അടുത്ത് വരുന്ന ഒരു തണൽ മരമാണ് കേട്ടോ, ഇലഞ്ഞി. ഇലഞ്ഞി തൈകൾ ആവശ്യപ്പെട്ടിട്ട് ഒരുപാട് ആൾക്കാർ മുമ്പേ നമ്മളോട് ചോദിക്കാറുണ്ട്. പക്ഷേ നമുക്ക് സ്റ്റോക്ക് കിട്ടാത്തത് കൊണ്ടാണ്. അപ്പോൾ നമ്മൾ കുറച്ച് പ്ലാന്റുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ, നല്ല തണൽ മരമൊക്കെ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ അറിയിക്കുക. ഇതിൻ്റെ വില വരുന്നത് അമ്പത് രൂപയാണ് കേട്ടോ ഇലഞ്ഞി തൈകൾ. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. ഇത് വരുന്ന നല്ല അടിപൊളിയായിട്ടൊരു ജാക്ക് ഫ്രൂട്ടാണ് കേട്ടോ. നമ്മുടെ ഡാങ്സൂര്യ എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ് നല്ല റെഡ് കളറാണ് ഇതിൻ്റെ ചക്ക വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പ്ലാന്റാണ് ഡാങ്സൂര്യ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. ഈ ഹോംഗ്രോണിൻ്റെ തൈകളാണ് ഡാങ്സൂര്യ വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. മുന്നൂറ്റി അമ്പത് രൂപയാണ് പ്ലാന്റിൻ്റെ വില വരുന്നത്. ജെ തേർട്ടി ത്രീ എന്ന് പറയുന്ന ഈ ഒരു പ്ലാവാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതേപോലെയുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ചക്കകളുടെ രാജാവെന്ന് പറയാം, അത്ര നല്ല ടേസ്റ്റുള്ള ചക്കയാണ് പിന്നെ ജെ തേർട്ടി ത്രീ എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ്. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് മുന്നൂറ് രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇന്നത്തെ പ്ലാന്റുകൾ നമ്മൾ ഇത്രയൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. കൂടുതൽ പ്ലാന്റ്സുകളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ ലെങ്ത് ആകുന്നതുകൊണ്ട് നമ്മൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. ലൈക്ക് ചെയ്ത് മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.